ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓഫർ അവസാനിക്കുകയാണ്. ഫെബ്രുവരി പത്താം തീയതി മാത്രമേ വരെ മാത്രമേ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അഡീനിയം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഓഫർ എന്ന് പറയുന്നത് അഞ്ച് അഡീനിയം എടുക്കുന്നവർക്ക് ഒരു മൾട്ടി ബ്രാഞ്ചസ് അഡീനിയവും, പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ട് അഡീനിയവും, പതിനഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് മൂന്ന് അഡീനിയവും, അങ്ങനെയാണ് ഇതിൻ്റെ ഓഫർ. അതുപോലെ തന്നെ ഫെർട്ടിലൈസറും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓഫർ ഈ പത്താം തീയതി ഫെബ്രുവരി പത്താം തീയതി ഞായറാഴ്ച വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒത്തിരി നാളായി ഓഫർ കൊടുത്തിട്ട്, അപ്പോൾ ഓഫർ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ കൂട്ടുകാരിൽ ചിലർക്ക്, അപൂർവം ചിലർക്ക് പ്ലാന്റ് കിട്ടാതെ ഉണ്ട്. അവർ വളരെ അധികം ബഹളമുണ്ടാക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അവർക്ക് എന്തോ പറ്റിപ്പാണ് എന്നുള്ള തോന്നലായിരിക്കാം. എൻ്റെ കയ്യിൽ നിന്നും ഒരു പ്രാവശ്യമെങ്കിലും അഡീനിയം വാങ്ങിയവർക്ക് ഞാൻ പറ്റിപ്പല്ല എന്ന് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും എന്നിൽ നിന്നും ഓർഡർ ചെയ്യുന്നത്. എന്നിൽ നിന്നും അഞ്ചും ആറും പ്രാവശ്യം ഓർഡർ ചെയ്തവർ ഇതിലുണ്ട്, ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോഴുള്ള അപ്ഡേഷനുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെയുള്ള വേറൊരു കാര്യം, ചിലർ അഡ്രസ്സ് ഇട്ടതിന് ശേഷം പിൻകോഡ് അതിൽ കാണില്ല, ഫോൺ നമ്പറും കാണില്ല. പിന്നീട് അയച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പറയുന്നത് പിൻകോഡ് തെറ്റാണ്, അല്ലെങ്കിൽ അഡ്രസ്സ് ഇതല്ല, വാട്സാപ്പിലെ അഡ്രസ്സാണ് ഇത്, വേറെ അഡ്രസ്സുണ്ട്, വേറെ നമ്പറുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിടുക. അതുപോലെ തന്നെയാണ് ഒത്തിരി പേര് പൈസ അയച്ചിട്ട് അഡ്രസ്സ് ഇടാതെ പോകും. ആ മെസ്സേജൊക്കെ പിന്നീട് താഴെ താഴെ പോവുകയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവർ വിളിച്ച് ചോദിക്കും, എൻ്റെ പ്ലാന്റ് എവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ നോക്കുന്നവരും നോക്കുന്നതും അതിൽ അഡ്രസ്സ് കാണുന്നില്ല എന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ് കിട്ടുന്നുണ്ട്, പേടിക്കേണ്ട, എല്ലാവർക്കും കിട്ടും. ഒത്തിരി ഡിലേ ആയിട്ടില്ല. ഒന്ന് രണ്ട് കസ്റ്റമർക്ക് കുറച്ച് ഡിലേ ആയി. അവരാണ് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ചാനലിൽ വന്നിട്ട് ഒത്തിരി ബാഡ് കമൻറ്റുകൾ ഇടുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഓഫ് ചെയ്ത് വെക്കുന്നത്. കാരണം ഒരാളിൻ്റെ കമൻ്റ് ആയിരിക്കും ചിലപ്പോൾ അത് പ്രതികൂലമായി ബാധിക്കുന്നത് എൻ്റെ ബാക്കിയുള്ള കസ്റ്റമേഴ്സിന്. ഈ ബാഡ് കമൻറ്റ് ഇട്ടവർ തന്നെ പിന്നീട് വന്നിട്ട് സോറി പറഞ്ഞിട്ട് പോയ സംഭവങ്ങൾ ഒത്തിരി ഉണ്ട്. ഡിലീറ്റ് ചെയ്തെന്നും പറഞ്ഞിട്ട് പോയിട്ട് വന്നിട്ട് പോയവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടാതിരിക്കില്ല, ഞാൻ വീണ്ടും ഉറപ്പ് തരികയാണ്. കുറച്ച് താമസിച്ചാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്ലാന്റ് കിട്ടും. പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പിയാവും എന്ന് എനിക്ക് നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പലരും പ്ലാന്റ് കിട്ടിയതിന് ശേഷം മൂന്നും നാലും അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറഞ്ഞാൽ അതിന് ഒരിക്കലും റീഫണ്ട് തരാൻ പറ്റുകയില്ല. അത് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു നഴ്സറിയിൽ പോയി ചെടി വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ചെന്നിട്ട് പറഞ്ഞാൽ അവരൊരിക്കലും തിരിച്ചു തരുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ അത് മനസ്സിലാക്കുക. നിങ്ങൾ അതുപോലെ തന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അയച്ചു തരിക. നല്ല ഒരു വീഡിയോ എടുത്ത് അയച്ചു തരിക. ഒത്തിരി പേര് കിട്ടിയിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നവരുണ്ട്. അപ്പോൾ കിട്ടുന്നവർ ഒരിക്കലും മെസ്സേജ് ചെയ്യാറില്ല, എനിക്ക് പ്ലാന്റ് കിട്ടി, നല്ല പ്ലാന്റ് ആണെന്ന്. കിട്ടാത്തവർ വന്ന് ബാഡ് കമൻ്റ് ഇടുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത് കമൻറ്റ് ബോക്സ്. അല്ലാതെ നിങ്ങളെ പറ്റിക്കാനോ തട്ടിക്കാനോ ഒന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പിന്നെ ഇതാണ് കാറ്റലോഗ്. നിങ്ങൾ കാറ്റലോഗ് ഇത് സെലക്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഞാൻ കോണ്ടാക്ട് ചെയ്താൽ വാട്സാപ്പ് നമ്പറിൽ, ഇതിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കും, അതിൽ കോണ്ടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഈ കാറ്റലോഗും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അഡീനിയത്തിൻ്റെ പൂക്കാലമാണ് ഇനി വരുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന അഡീനിയം തീർച്ചയായിട്ടും ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിലെ ഇലകളും മൊട്ടുകളും തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഇതിൽ പൂക്കൾ കാണാൻ കഴിയുന്നതാണ്. തൊണ്ണൂറ് രൂപയാണ് അഡീനിയത്തിൻ്റെ വില. നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് വേറെ നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾ എവിടെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾ കിട്ടാൻ സാധ്യതയില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്ന തരികയാണ്. ഈ പ്ലാന്റ്, ഈ സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുകയില്ല. നിങ്ങൾക്ക് ഫ്ലവറുള്ള പ്ലാന്റുകൾ കിട്ടും. ഇരുന്നൂറ് രൂപ കൊടുത്താലും ഫ്ലവറുള്ള പ്ലാന്റുകൾ കിട്ടും. പക്ഷേ അതേ പ്ലാന്റുകൾ തന്നെയാണ്, ആ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് ഇതും. നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച നിങ്ങൾ കാത്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഫ്ലവർ കിട്ടാൻ. അപ്പോൾ ഇതോടൊപ്പം ബോഗൈൻ വില്ല നമ്മുടെ സെയിലുണ്ടായിരുന്നു. അത് വേറെ സെല്ലറാണ്. അപ്പോൾ ആ സെല്ലറിൽ നിന്നും കുറച്ച് താമസം ഡിലേ വന്നിട്ടുണ്ട്. ആ പ്ലാന്റുകളെല്ലാം ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഞാൻ പുതിയ ഓർഡർ എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത് ബുക്ക് ചെയ്യാവൂ, അഡീനിയവും ബുക്ക് ചെയ്യാവൂ. കാരണം പത്ത് ദിവസം നിങ്ങൾ ക്ഷമിക്കണം. അതിനുള്ളിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഇങ്ങനെ ഒന്നും ചെയ്യരുത്. പത്ത് ദിവസം നിങ്ങൾ ക്ഷമിക്കൂ, അതിനുശേഷം നിങ്ങൾക്ക് പ്ലാൻ പ്ലാന്റുകൾ കിട്ടുന്നതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല കോഡക്സും നല്ല പ്ലാന്റുകളുമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒത്തിരി പേർക്ക് ട്രാക്കിംഗ് I D അയച്ചു കൊടുത്തിട്ടും ട്രാക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ട്. അല്ലെങ്കിൽ ട്രാക്ക് ചെയ്ത് നോക്കാതെ വന്ന് പരാതി പറയുന്നു, ദേഷ്യപ്പെടുന്നു, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ടെൻ ടെൻഷനാക്കാറുണ്ട്. അപ്പോൾ അവർ ദയവ് ചെയ്ത് ട്രാക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇന്നലെ ഈ ആഴ്ച തന്നെ ഒരു എൺപത് ഓർഡർ ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ട്രാക്കിംഗ് I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രാക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, അത് മനസ്സിലാക്കുക. അതിനിടയിൽ കോള് വരും, അതിനിടയിൽ ഓർഡർ വരും, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി പേര് വീഡിയോ കോൾ വരെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിർത്തുക ദയവ് ചെയ്ത്. നിങ്ങൾ മെസ്സേജ് അയക്കും, മെസ്സേജിന് ഞാൻ മറുപടി തീർച്ചയായിട്ടും തരും. കാണാത്ത മെസ്സേജുകൾ ചിലപ്പോൾ മറുപടി കിട്ടിയെന്ന് വരില്ല, അതാണ് മറുപടി അയക്കാത്തത്. അപ്പോൾ അത് സദയം ക്ഷമിക്കുക. തീർച്ചയായിട്ടും മറുപടി അയക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടും, നാളെ കിട്ടും എന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാത്തത്. അങ്ങനെയും ചില കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അഡീനിയം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതെല്ലാം എൻ്റെ അഡീനിയമാണ്, എൻ്റെ കയ്യിലുള്ള അഡീനിയമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൊൽക്കത്തയിൽ നിന്നും വന്ന അഡീനിയം മാത്രമാണ്. വലിയ അഡീനിയമുണ്ട്, അതെല്ലാം കൊൽക്കത്തയിൽ നിന്ന് മാത്രം വരുത്തിയ അഡീനിയമാണ്. ഒത്തിരി പേര് പ്രചരിപ്പിക്കുന്നുണ്ട് വീഡിയോയിൽ കൊൽക്കത്തയിലെ അഡീനിയം അത്ര നല്ല അഡീനിയമല്ല എന്നൊക്കെ. കൊൽക്കത്തയിൽ നിന്ന് മാത്രമാണ് നേരത്തെ അഡീനിയം വന്നുകൊണ്ടിരിക്കുന്നത്. അപൂർവമായി മാത്രമേ കേരളത്തിൽ വലിയ നഴ്സറികളിൽ ഇപ്പോൾ ഇങ്ങനെ അഡീനിയം ചെയ്യുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ പുതിയ കളറൊക്കെ വരുന്നത് കൊൽക്കത്തയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് രണ്ടും ഒരു അഡീനിയമാണ്. കളർ ചേഞ്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. പിന്നെ ചിലർക്ക് പറയുന്നുണ്ട് കളർ വ്യത്യാസമുണ്ടെന്നൊക്കെ. കാലാവസ്ഥയ്ക്കനുസരിച്ച് കളറിൽ വ്യത്യാസങ്ങൾ വരും, പിന്നീട് അത് മാറും, പല കളർ മാറി വരും, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും നല്ല അഡീനിയം തന്നെയാണ്. നമ്മൾ ഇതുവരെ കൊടുത്തത് കിട്ടിയവരെല്ലാം സംതൃപ്തരാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നതുവരെ.